ഭഗവാൻ ശ്രീരാമചന്ദ്രനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രമുണ്ട് അങ്ങ് വടക്കേ മലബാറിൽ. അഭയവരദായകനായ ശ്രീമുരുകൻ വാണരുളുന്ന പെരളശ്ശേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. വളരെ വ്യത്യസ്തതയാർന്ന ക്ഷേത്രക്കുളവും ശാന്തിയും സമാധാനവും നൽകുന്ന ക്ഷേത്ര പരിസരവും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. അഞ്ചരക്കണ്ടിപ്പുഴയുടെ കരയിലായി കണ്ണൂർ കൂത്തുപറമ്പ് പാതയ്ക്ക് സമീപമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശാസ്താവ്, നാഗം, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. രാമായണവുമായി അഭേദ്യമായ ബന്ധമുള്ള ഐതിഹ്യമാണ് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിനുള്ളത്. ഓംകാരത്തിന്റെ പൊരുൾ യഥാവിധി പറഞ്ഞുകൊടുക്കാത്തതിന് സുബ്രഹ്മണ്യൻ ഒരിക്കൽ ബ്രഹ്മാവിനെ തടവിലാക്കി. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് തടവിലായതോടെ ലോകം ആശങ്കയിലായി. ഇതറിഞ്ഞ് ശിവഭഗവാൻ ഇടപെട്ട് ബ്രഹ്മാവിനെ മോചിപ്പിച്ചു. എങ്കിലും പ്രായശ്ചിത്ത കർമ്മം ചെയ്യേണ്ടി വന്ന സുബ്രഹ്മണ്യൻ അജ്ഞാതവാസത്തിന് പോയി. അങ്ങനെ ഒരയ്യപ്പൻകാവിലെ പൊട്ടക്കിണറ്റിൽ സർപ്പരൂപത്തിൽ ഏകാന്തവാസം നയിച്ചു. വെയിലും മഴയും കൊള്ളാതെ സർപ്പങ്ങൾ മുരുകനെ സംരക്ഷിച്ചു പോന്നു. രാവണൻ അപഹരിച്ച സീതയെ തേടി ലക്ഷ്മണനും ഹനുമാനുമൊത്ത് ലങ്കയിലേക്ക് തിരിച്ച ശ്രീരാമചന്ദ്രൻ യാത്രക്കിടെ ഒരിടത്ത് ശ്രീ സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞു. സുബ്രഹ്മണ്യന് ഇവിടെ പ്രധാന സ്ഥാനം നൽകണമെന്ന് ചിന്തിച്ച ശ്രീരാമൻ അയ്യപ്പനോട് അനുവാദം തേടി. ഇതിനെ സംബന്ധിച്ച അയ്യപ്പൻ താനിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യനായി നൽകാമെന്നും ശ്രീകോവിലിന്റെ തെക്കുഭാഗത്തായി തനിക്ക് സ്ഥാനം അനുവദിച്ചാൽ മതിയെന്നും പറഞ്ഞു. പ്രതിഷ്ഠയ്ക്കായി അനുയോജ്യമായ വിഗ്രഹം തേടാൻ ഹനുമാനെ ശ്രീരാമൻ വടക്കോട്ടയച്ചു. എന്നാൽ കൃത്യസമയത്ത് വിഗ്രഹം കൊണ്ടുവരാൻ ഹനുമാന് കഴിഞ്ഞില്ല. ഇതോടെ രാജ്യത്തിന്റെ പ്രതീകമായ തന്റെ പെരുവള അഥവാ വലിയ വള ശ്രീരാമൻ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. പിന്നീട് ഹനുമാൻ വിഗ്രഹവുമായി എത്തിയപ്പോൾ ഈ വളയെടുത്ത് പകരം വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചെങ്കിലും വള സ്ഥാനത്ത് നിന്നും ഇളകിയില്ല. മാത്രമല്ല, വളയുടെ മുകളിൽ ഒരു സർപ്പം കയറിയിരുന്നു കൊണ്ട് ഫണമിളക്കി അരുതെന്ന് പറഞ്ഞു. ഇതോടെ പെരുവളയിൽ സുബ്രഹ്മണ്യൻ കുടികൊണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ അത് തന്നെയാണ് പ്രതിഷ്ഠയെന്ന് അറിയിക്കുകയായിരുന്നു. ശ്രീരാമൻ വള പ്രതിഷ്ഠിച്ചതിനാൽ ഈ സ്ഥലത്തിന് പെരുവളശ്ശേരി എന്ന പേര് ലഭിച്ചു. കാലക്രമേണ ഇത് ലോപിച്ച് പെരളശ്ശേരിയാകുകയായിരുന്നു. ഹനുമാൻ കൊണ്ടുവന്ന വിഗ്രഹം അടുത്തു തന്നെ മറ്റൊരു ക്ഷേത്രം പണിത് സ്ഥാപിച്ചിരുന്നു. ഈ ക്ഷേത്രം മർക്കടശ്ശേരി എന്നറിയപ്പെടുകയും പിൽക്കാലത്ത് ഈ പേര് ലോപിച്ച് മക്രേരി എന്നായി മാറുകയും ചെയ്തു. ഇന്നും പെരളശ്ശേരിയിൽ ദർശനം പൂർത്തിയാകണമെങ്കിൽ മക്രേരിയിൽ കൂടി ദർശനം നടത്തണമെന്നാണ് വിശ്വാസം.
വളരെ ഉയരം കുറഞ്ഞ ബലിക്കല്ലാണ് ഇവിടത്തേത്. അതിനാൽ പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ വിഗ്രഹം കാണാൻ സാധിക്കും. നാഗപൂജയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് പെരളശ്ശേരി. പാലും മഞ്ഞച്ചോറും കോഴിമുട്ടയുമെല്ലാമാണ് ഇവിടെ നാഗാരാധനയ്ക്ക് പ്രധാനമായി ചെയ്യുന്ന വഴിപാടുകൾ. ഇവിടുത്തെ ക്ഷേത്രക്കുളം ഏറെ പ്രത്യേകതകളുള്ളതാണ്. ഉത്തരേന്ത്യയിൽ കാണപ്പെടുന്ന പടിക്കെട്ടുകളോടുകൂടിയ കിണറുകളുടെ രൂപത്തിലാണ് ഇവിടെ കുളം നിർമ്മിച്ചിരിക്കുന്നത്. അയണിവയൽ കുളം എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. ദേശീയ ജലപൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കുളമാണിത്. തുലാം സംക്രമം, ധനു ഉത്സവം, തുലാം 10, 11 തീയതികൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. തുലാം സംക്രമത്തിന് കാവേരി സംക്രമം എന്നുകൂടി പേരുണ്ട്. കാവേരി നദിയിലെ ജലം ഈ ദിവസം ഇവിടത്തെ കുളത്തിൽ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം.